എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 14-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജാസ്മിന്റെയും ഗബ്രിയുടെയും നോമിനേഷന്റെ ഇടയിലുള്ള കളിയെക്കുറിച്ചും സിജോയുടെ ഗിയർ മാറ്റലിനെ കുറിച്ചും ജാസ്മിന്റെ ഉപ്പയുടെ തുറന്നു പറച്ചിലിനെ കുറിച്ചും തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. കഴിഞ്ഞ ആഴ്ച ഒരു പൊട്ടിത്തെറിയിൽ നിന്നുമാണ് ജീവൻ ഉണ്ടായെന്ന് പറഞ്ഞാണ് മോഹൻലാൽ തുടങ്ങിയത്. ഈ ആഴ്ച മുഴക്കമൊക്കെ അവസാനിച്ചു, പുകപടലങ്ങൾ മാറി, നക്ഷത്രങ്ങളെ കണ്ടു തുടങ്ങിയെന്നാണ് മോഹൻലാൽ പറയുന്നത്. അടുത്ത ആഴ്ച ജീവന്റെ ഉൽപ്പത്തിയായിരിക്കും മോഹൻലാൽ സംസാരിക്കുന്നത്. അതിനുശേഷം ജാസ്മിന്റെ അച്ഛൻ വിളിച്ച കാര്യമൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. പ്രേക്ഷകർ എന്തൊക്കെ പറയുന്നു അതെല്ലാം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളൊരു ന്യായീകരണം ഞങ്ങൾ തരാം. ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ. ഒരു അച്ഛനും മകളും തമ്മിലുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള 2 മിനിറ്റ് സംസാരം മാത്രമായിരുന്നു അതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ആ 2 മിനിറ്റ് സംസാരത്തെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യും. മോഹൻലാൽ സ്ക്രീനിൽ മത്സരാർത്ഥികളെ കണ്ട ഉടൻ തന്നെ പവർ ടീമിനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ഇവർ തോൽവിയാണെന്ന് പറയുന്നു. അവർ തോൽവിയാവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് ബാക്കിയുള്ള മത്സരാർത്ഥികളോട് ചോദിച്ച് അവരെ ട്രോളി കീറി മുറിക്കുന്നു. പവർ ടീമുമായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു വിദ്വേഷം അർജുനും നോറയ്ക്കും ഋഷിക്കുമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും വ്യക്തമായി. പവർ ടീമിന്റെ പ്രശ്നത്തിന് ശേഷം കിച്ചണിലെ താക്കോല് കാണാതെ പോയിട്ടുണ്ടായിട്ടുള്ള സമരത്തെക്കുറിച്ച് മോഹൻലാൽ ചോദിക്കുന്നു. സിജോയും റോക്കിയും എഴുന്നേറ്റ് നിന്ന് അതിനെക്കുറിച്ച് പറയുന്നു. സിജോ അതൊരു ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വളരെ സൗമ്യമായിട്ട് തന്നെ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, രതീഷ് പോയതിനു ശേഷം സിജോ അങ്ങോട്ട് ഇറങ്ങി കളിക്കാൻ കുറച്ച് മടിയുള്ള പോലെയാണ്. വളരെ സമാധാനപരമായിട്ടുള്ളൊരു ഗെയിമാണ് സിജോ അവിടെ കളിക്കുന്നത്. അക്രമ സ്വഭാവമുള്ളൊരു ഗെയിം രതീഷ് കളിച്ചിട്ട് പുള്ളി പുറത്തായതുകൊണ്ടാണ് സിജോയ്ക്ക് ഈ ഒരു പേടി. ഈ സമയത്താണ് റോക്കി സിജോയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നത്. സമരം തുടങ്ങിയത് റോക്കിയാണെന്നും അതിന്റെ ക്രെഡിറ്റ് വേറെ ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ I don't care എന്നാണ് റോക്കി പറയുന്നത്. ആദ്യ ആഴ്ച രതീഷ് കണ്ടന്റ് ഉണ്ടാക്കി വിലസിയപ്പോൾ ഗെയിം രതീഷിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയപ്പോൾ ആ ഗെയിമിന്റെ ദിശ മാറ്റിവിട്ടത് റോക്കിയാണ്. ജാസ്മിനിലേക്കും ഗബ്രിയിലേക്കുമാണ് ദിശ മാറ്റിവിട്ടത്. ഗിയർ മാറ്റി പിന്നോട്ട് നിൽക്കുന്ന സിജോയ്ക്കെതിരെ റോക്കി തുടർന്നും ആഞ്ഞടിക്കുകയാണെങ്കിൽ ജാസ്മിൻ ഗബ്രി ഗെയിമിൽ നിന്നും സിജോ റോക്കി ഗെയിമിലേക്ക് പെട്ടെന്ന് തന്നെ എത്താം. സിജോയെ സപ്പോർട്ട് ചെയ്യുന്നവരും റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നവരും അവിടെയുണ്ട്. ഇവർ മനസ്സിരുത്തിയെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേർക്കും രണ്ട് പുതിയ ഗ്രൂപ്പുകൾ തുടങ്ങാം. ഇവർ തമ്മിലുള്ള ഈ ഒരു ഉരസൽ മനസ്സിലാക്കി സിജോയ്ക്കും റോക്കിക്കും ഏറ്റുമുട്ടാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ ഒരു ഗെയിം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ രണ്ട് പുതിയ കഥകൾ തുടങ്ങാം. പിന്നീട് മോഹൻലാൽ ഐസ്ക്രീം വിഷയം എടുത്തിരുന്നു. ജാസ്മിനെയും ഗബ്രിയും ക്രൂശിക്കുന്നു. ജാസ്മിന്റെയും ഗബ്രിയുടെയും കൈ പിടിച്ചിരിക്കലും ചേർന്നിരിക്കലും കൊണ്ട് മാത്രമല്ല പ്രേക്ഷകർക്ക് അവരെ ഇഷ്ടമല്ലാതായത്, അതിനും വേറെ കാരണങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല, ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നാൽ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്? അത് ഇവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അവൻ എൻ്റെ ഐസ്ക്രീം എടുത്തു, ഏറുപന്ത് കളിയിൽ എനിക്ക് ഏറുകൊണ്ടു, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അത് ന്യായീകരിക്കാൻ ഒരു ജാസ്മിനും തെറ്റൊട്ടും തന്നെ അംഗീകരിക്കാതെ ഞങ്ങളാണ് ശരിയെന്ന് പറഞ്ഞ് ബാക്കിയുള്ള എല്ലാവരുമായിട്ട് മത്സരിക്കുന്ന രണ്ട് പേരെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുന്ന സാധാരണ വിദ്വേഷം മാത്രമാണ് ഇവരോടുമുള്ളത്. ഏതായാലും മോഹൻലാലിന് റോക്കിയെ ഇഷ്ടമായെന്നാണ് തോന്നുന്നത്. അവിടെ പ്രോപ്പർട്ടി ഇടിച്ച് പൊട്ടിച്ചിട്ടും മോഹൻലാൽ കാര്യമായിട്ട് ഒന്നും തന്നെ പറഞ്ഞില്ല. മോഹൻലാൽ പറഞ്ഞത് ഇടിക്കുമെന്ന് പറയാതെ ഇടിച്ച് കാണിക്കണമെന്നാണ്. പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തതിന് റോക്കിയെ അടുത്ത ആഴ്ച ബിഗ് ബോസ് ഡയറക്റ്റ് ആയിട്ട് നോമിനേഷൻസിൽ ഇട്ടിട്ടുണ്ട്. ഇത് ബിഗ് ബോസ് റോക്കിക്ക് കൊടുത്തിട്ടുള്ള ഒരു ശിക്ഷയായിട്ട് തോന്നുന്നില്ല, ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ളൊരു ശിക്ഷയായിട്ടാണ് തോന്നുന്നത്. കാരണം റോക്കി ഇനി നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യേണ്ടി വരും. അതിൽ ജാസ്മിനും ഗബ്രിയും നോമിനേഷൻസ് വാരിക്കൂട്ടുക തന്നെ ചെയ്യും. രണ്ട് പേര് പുറത്തായതുകൊണ്ട് ഇപ്പോൾ 16 പേരാണുള്ളത്. ഈ 16 പേരിൽ ഒരാൾ ക്യാപ്റ്റനാണ്. അപ്പോൾ 15 പേരിൽ നിന്നുമാണ് നോമിനേഷൻസ് വരുന്നത്. ഇനി രണ്ട് പേരവിടെ പവർ ടീമിലുണ്ട്. ആ രണ്ടുപേരുടെ കൂടെ രണ്ടുപേരും കൂടെ കയറും. അങ്ങനെ 4 പേര് അവിടുന്ന് വന്നു കഴിഞ്ഞാൽ 15-ൽ 4 പോയാൽ 11 പേരിൽ നിന്ന് പിന്നെ നോമിനേഷൻസ് വരും. ഇതിൻ്റെ അകത്തുനിന്നും പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ 10 പേരായി. റോക്കി ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ 9 പേരിലേക്ക് ഒതുങ്ങുന്നുണ്ട് നോമിനേഷൻ. ഈ 9 പേരിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങിച്ചു കൂട്ടാൻ പോകുന്ന ജാസ്മിനും ഗബ്രിയുമായിരിക്കും. ഇനി റസ്മിൻ പവർ റൂമിലിരുന്ന് എത്ര ചക്രശ്വാസം വലിച്ചാലും അവർ രണ്ടുപേരെയും പവർ റൂമിലേക്ക് എടുക്കാൻ ബാക്കിയുള്ള മത്സരാർത്ഥികൾ സമ്മതിക്കത്തില്ല. ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിനെയും ഗബ്രിയും ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ് റസ്മിനും യമുനയും. ഈ രണ്ടുപേരുടെ വോട്ടുകൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ 14 വോട്ടുകളായിരിക്കും ഈ ആഴ്ച ജാസ്മിൻ കിട്ടാൻ പോകുന്നത്. അതിൽ കുറയാതുള്ള വോട്ടുകൾ ഗബ്രിക്കും കിട്ടും. ഇനി നോമിനേഷൻസിന്റെ കാര്യം പറയുവാണെങ്കിൽ നോറയും യമുനയും എടുത്ത് പവർ ടീമിന്റെ അകത്തിടുകയും സിജോ, അർജുൻ, അപ്സര എന്നിവരെ നോമിനേഷൻസിലേക്ക് കൊണ്ടുവരികയും ചെയ്യുവാണെങ്കിൽ ഗബ്രിയുടെയും ജാസ്മിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാക്കാം. പക്ഷേ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ആഴ്ച രണ്ടുപേരെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ആരെയും പുറത്താക്കാതെ ജാസ്മിനെയും ഗബ്രിയും സേഫ് ആക്കാൻ ബിഗ് ബോസ് തന്നെ ശ്രമിക്കും. അത്തരത്തിലുള്ള ബിഗ് ബോസിന്റെ കളി ഇല്ലെങ്കിൽ ഒരാളെ പുറത്താക്കാം. ജാസ്മിന്റെ വീട്ടുകാരുടെ ഇന്റർവ്യൂവിൽ വാപ്പ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, മോള് ലവ് ട്രാക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെന്ന്. പക്ഷേ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ എന്ന്, അവൾ തന്ത്രശാലിയാണെന്നും ഇതിനു മുമ്പേ പ്രീ പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ല പോയതെന്നോടെ വാപ്പ പറഞ്ഞു. സീസൺ 3-ൽ മണിക്കുട്ടനും പുറത്തുപോയി, ഡിംപിളും പുറത്തുപോയി. സീസൺ 5-ൽ അഖിൽ മാരാരും പുറത്തുപോയി. ഇവരെല്ലാം പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ വന്നെന്നാണ് വാപ്പ ചോദിക്കുന്നത്. അപ്പോൾ മോളോടും പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞോ? പറഞ്ഞല്ലേ? നൈസ്. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും തന്ത്രശാലിയായിട്ടുള്ളൊരു മത്സരാർത്ഥിയുടെ പേര് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ എത്തിക്കാനും ശ്രമിക്കുക.